കോവിഡ് വരുന്നതിന് ഒരു വർഷം മുന്നേ ഈ വില്വാദ്രി പശു അന്യം നിന്ന് പോവുകയാണ്. ഞങ്ങളിവിടെ ഇരുന്ന് സംസാരിച്ചപ്പോൾ ഞാൻ അന്നൊരു സംശയം ചോദിച്ചു, ഇത് മനുഷ്യരാശിക്ക് പിടിപെടാൻ പോകുന്നു, ഒരുപാട് ആളുകളെ കൊന്നൊടുക്കുന്നു, രോഗം വരാൻ പോകണു എന്നുള്ളതിനൊരു സൂചനയല്ലേ? എനിക്കങ്ങനെ തോന്നി ഇവിടെ ഇരുന്നപ്പോൾ ഒരു മഹാമാരി വരുന്നതിൻ്റെ സൂചനയായിട്ട് തോന്നണോ പറഞ്ഞു. കോവിഡ് വന്നിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ആൾക്കത് ഓർമ്മ വന്നത്. അദ്ദേഹത്തിനത് ഓർമ്മ വന്നപ്പോൾ അതിനെന്തെങ്കിലും സത്യം ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാൻ പറഞ്ഞു. അപ്പം എന്തുകൊണ്ടായിരിക്കാം പശു ലക്ഷണമായി മാറിയത്?
എനിക്ക് തോന്നുന്നു എനിക്ക് ഒട്ടും പരിചിതമല്ലാത്തൊരിടത്താണ് ഞാൻ ഇരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരിടത്തിരിക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു രമേശ് ജിയുടെ ജീവിതത്തിലെ ഒരു വലിയ ഭാഗം ചിലവഴിക്കുന്ന ഒരിടത്താണ് ഇരിക്കുന്നത്. എന്താണ് ഇവിടെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതി എങ്ങനെയാണ്?
അത് ആപേക്ഷികമാണ്. ചില ആളുകൾക്ക് ഇവിടെ വന്നിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് ഉണ്ടാവാറ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏറ്റവും കൂടുതൽ പിന്നെ ഇവിടെ ചെലവഴിക്കുന്നു എന്ന് പറയുന്നത് വെറുതെ വന്നിരിക്കുന്നതല്ല, എൻ്റെ കർമ്മത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ കർമ്മത്തിൻ്റെ ഭാഗമായിട്ടിരിക്കുമ്പോൾ അത് വെറുതെ ഒരു ഇരിപ്പുമല്ല.
അല്ല,
കർമ്മത്തിൽ കുറേ കാലമായിട്ട് ഇവിടെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ കർമ്മത്തിൽ എന്തോ എനിക്ക് കിട്ടുന്നുണ്ട്.
ഉറപ്പായിട്ടും.
അപ്പം അത് സാമ്പത്തികമാവാം, വേറെ എന്തെങ്കിലും കാര്യങ്ങളാവാം. അതിലൊക്കെ ഉപരി ഒരു ആനന്ദം, അല്ലെങ്കിൽ ഒരു ഒരു നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്ത ഒരു ശാന്തത. ഇപ്പോൾ ശ്മശാനത്തിലാണോ അല്ലെങ്കിൽ മരിച്ച ഇടത്തിലാണോ ശാന്തത?
തീർച്ചയായിട്ടും.
അപ്പോൾ എന്താണ് നിങ്ങൾ ശാന്തത കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ചോദിക്കാം. അങ്ങനെ കൃത്യമായിട്ട് നമുക്ക് വാക്കുകൾ കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്ത ഒരു ശാന്തത, സമാധാനം, ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം, അല്ലെങ്കിൽ നമ്മുടെ ഞാൻ അന്ന് അപ്പോൾ വരെ ചെയ്ത കർമ്മത്തിൽ ഒരു പൂർണ്ണത, അല്ലെങ്കിൽ ഞാൻ എന്തോ വന്ന ആളുകൾക്ക് ഒരു സൗകര്യം ചെയ്തു കൊടുത്തതിലുള്ളൊരു തൃപ്തി. ചില ആളുകൾ പോകുമ്പോൾ പറയും വലിയ ഉപകാരമായി. അപ്പം അതൊക്കെ ഒരു ലാഭമാണ്. അപ്പം ലാഭം എന്ന് പറയുന്ന ഒരാൾ നിങ്ങളുടെ കഥ വായിച്ചു, അത് നന്നായിട്ടുണ്ട് എന്ന് പറയുന്നു. അവർ നമുക്കൊരു 10,000 രൂപ തരുന്നു വേണ്ട, പക്ഷെ ആ കഥ നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഞാനെന്തോ ചെയ്ത് നന്നായി, അതിനെ അതുകൊണ്ട് കമ്പയർ ചെയ്യല്ല.
തീർച്ചയായിട്ടും.
അവരെ അച്ഛനോ അമ്മയോ ഗുരുനാഥനോ അമ്മാവനോ മരിച്ചിവിടെ വരുമ്പോൾ ഞാൻ അവർക്കൊരു സഹായമായി, അതുകൊണ്ട് നന്ദി കേട്ടോ എന്ന് പറയുമ്പോൾ, വലിയ സന്തോഷം എന്ന് പറയുമ്പോൾ കിട്ടുന്ന അതൊരു ലാഭമാണ്. അപ്പം ആ ലാഭങ്ങളിങ്ങനെ നമുക്ക് കുറേ കൂടുമ്പോൾ ഉണ്ടാകുന്നൊരു ആനന്ദമുണ്ടല്ലോ. ഒരാളല്ല, വരുന്നവരൊക്കെ പറയും. അപ്പം എന്തോ എനിക്ക് ഞാൻ ഇന്നിപ്പോൾ രാവിലെ ഉണർന്നു, ഇതുവരെ ഇരുന്നു, എന്തൊക്കെയോ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു.
കുറേ അവർക്ക് ഉപകാരം ആയി എന്നവർ പറയുന്നു. ഒപ്പം തന്നെ എനിക്കും ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ ചെയ്യുന്നത്, ഇതൊരു ഗ്രൂപ്പല്ലേ. അപ്പോൾ എനിക്ക് ഉള്ള പോലെയോ അല്ലെങ്കിൽ അതിൽ മുകളിലോ ആണ് എൻ്റെ സഹായികളുടെ സ്ഥാനം. കാരണം അവർ ഞാൻ ഇങ്ങോട്ട് വന്നില്ലെങ്കിലും അവരിതൊക്കെ ചെയ്യും.
അതെ,
അപ്പോൾ എനിക്കതിൽ ഒരു ഇമ്പോർട്ടൻസും ഇല്ല. ഇതിങ്ങനെ നമ്മൾ പറയില്ലേ. അപ്പോൾ ആ കുട്ടികൾക്കും കൂടിയാണ് അത് കിട്ടുന്നത്.
ഉറപ്പായിട്ടും.
ഞാൻ അവരോട് പറയും ഇങ്ങനെ, കണ്ടോ നിങ്ങൾ ചെയ്തതിൻ്റെയാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ അവരോടും കൂടി പറയൂ. അപ്പോൾ അവർക്കും സന്തോഷമാവും. അപ്പം നമ്മൾ ചെയ്യുന്ന കർമ്മം വേറൊരാൾക്ക് ഗുണകരമായി വന്നു, അവർ നന്ദി പറഞ്ഞു, അവർക്ക് എന്തെങ്കിലും ഒരു ദക്ഷിണ പോലെ പൈസ കൊടുക്കുന്നു, ആ ദക്ഷിണ ഉപകരിക്കും. കാരണം അവർ ഓ ശ്മശാനത്തിൽ കൊള്ളയാണ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് നെഗറ്റീവ് റിസൾട്ടാണ് ഉണ്ടാവുക. അങ്ങനെ ഇവർക്ക് പൈസ കിട്ടുമ്പോൾ ആ പൈസ ദക്ഷിണയാണെന്നും അത് അവരുടെ തൃപ്തിയിൽ നിന്നുള്ളതാണെന്നും ഈ കുട്ടികൾ, ഈ നമ്മുടെ സഹായികൾക്കും കൂടി ബോധ്യപ്പെട്ടാൽ അവർക്ക് പിന്നെ വേറൊരാളോട് ഒരു സഹായം ചെയ്യാൻ അവർക്ക് വിഷമമുണ്ടാവില്ല. ഒന്നും കിട്ടിയില്ലെങ്കിലും അവരാ രീതിയിൽ തന്നെയാണ് കാണുക. അപ്പം ഇത്തരത്തിൽ നമുക്ക് കുറേ ആളുകൾക്ക് സഹായം ചെയ്യാൻ കഴിയുന്നു. അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ മരണവുമായി ബന്ധപ്പെട്ട് മാറി നിൽക്കുന്ന സമയത്ത് നമ്മളതൊക്കെ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളൊരു തൃപ്തി, സന്തോഷമെന്നോ തൃപ്തിയെന്നോ
ആനന്ദന്നോ?
ആനന്ദമെന്നോ പറയാം.
ഇപ്പോ മരണത്തിന്റെ ഒരു കാര്യം എന്ന് പറയുമ്പോ പേടിയാണ്. കുഞ്ഞുനാളിലൊക്കെ അല്ലെങ്കിൽ കുട്ടികളോടൊക്കെ മരണത്തെ ഒരു പേടിയോടെ കാണുന്നവരാണ്. പക്ഷെ പിന്നീട് നമ്മൾ ആ ഒരു തലത്തിൽ നിന്ന് മാറി ചിന്തിക്കുന്ന ഒരു സമയമുണ്ട്. അതിൻ്റെ ഒരു എന്താ, ഒരിക്കലും ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാൻ കഴിയാത്ത ഒരു സത്യമാണ് മരണം എന്ന് തിരിച്ചറിയുന്ന ഒരു അവസ്ഥയുണ്ട്. പക്ഷെ എന്നാലും മരണം ഭയങ്കര നിഗൂഢമാണ്. ഒരുപാട് രഹസ്യങ്ങളുള്ള ഒരവസ്ഥയായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക് മരണത്തെ കുറിച്ചിട്ട്. ഇപ്പൊ ഒരു 30-ലധികം വർഷങ്ങളായി ഒരുപാട് മരണങ്ങൾ കാണുന്ന ഒരു വ്യക്തിയാണ്. ആ രഹസ്യത്തിന്റെ ഒരു അറ്റമെങ്കിലും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
അത് സത്യസന്ധമായി പറയുകയാണെങ്കിൽ മരണത്തിൻ്റെ പൊരുളോ രഹസ്യമോ അതിനകത്തുള്ള നിഗൂഢതകളോ ഒന്നും മനസ്സിലായിട്ടില്ല. ചില രസകരമായ അനുഭവങ്ങൾ നമുക്കിങ്ങനെ തന്നിട്ടിങ്ങനെ ഈ കോടമഞ്ഞ് വന്ന് നമ്മളെ ഇങ്ങനെ തഴുകിപ്പോയില്ലേ. നമ്മൾ മൂന്നാറിലോ വയനാടോ അങ്ങനെയൊക്കെ പോകുമ്പോൾ ഹിമാലയത്തിൻ്റെ യാത്രകൾ ഇങ്ങനെ ഒരു മഞ്ഞിങ്ങനെ ഒരു മല പോലെ വന്ന് അങ്ങനെ ഇങ്ങനെ മാഞ്ഞു പോണ പോലെ ചില അടയാളങ്ങൾ, ചില സൂചനകൾ, ചില നിഗമനങ്ങളൊക്കെ നമുക്ക്
ഒരു ഉദാഹരണം പറയാവോ?
ഉദാഹരണം അങ്ങനെ അല്ല, ചില നമുക്ക് ചില തോന്നൽ എന്ന് പറയില്ലേ.
അല്ല, ഞാൻ ചോദിച്ചത് അങ്ങനെ ഉണ്ടായ ഒരു അനുഭവം ഉണ്ടായിരിക്കുമല്ലോ, അതെനിക്കുള്ളൊരു മെസ്സേജാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് ഞാൻ എന്തോ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു നമുക്ക് സ്വയം തോന്നുന്ന ഒരു നിമിഷം ഉണ്ടാവില്ലേ?
ഞാനീ ഒരെണ്ണം പറയാം.
ഈ കോവിഡ് വരുന്നതിന് മുന്നുള്ളൊരു കാലം, വളരെ വർഷം മുന്നേ ഒന്നല്ല, കോവിഡ് വരുന്നതിന് ഒരു വർഷം മുന്നേ ഇവിടെ വില്വാദ്രി പശുക്കളുടെ ഒരു ഗോശാലയുണ്ട്. അപ്പോൾ വില്വാദ്രി പശുക്കളുടെ ഗോശാലയിൽ അതിൻ്റെ കൺസർവേഷനുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മണ്ണൂത്തിയിൽ നിന്നും പൂക്കോട് കോളേജിൽ നിന്നും ഒക്കെ അവർ പിന്നെ പ്രിൻസിപ്പളും അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട റിസർച്ച് സ്കോളേഴ്സൊക്കെ വന്നിട്ട് ഇതിൻ്റെ ഇമ്പോർട്ടൻസും അതിനൊരു കാരണം കൂടിയുണ്ട്. ഇപ്പോൾ ഈ വില്വാദ്രി ബ്രീഡ് അല്ല സോറി വില്വാദ്രി പശു അന്യം നിന്ന് പോവുകയാണ്.
അതെ.
അപ്പോൾ ഇനി വലിയ കാലം ഇതുണ്ടാവില്ല. അതുകൊണ്ട് തിരുവില്വാമലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഈ പശുവിനെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് വാർത്തകളുണ്ടായിരുന്നു. ആ വാർത്തയാണ് ഇവരുടെ ഈ അന്വേഷണത്തിനും വരവിനും നമ്മൾ ഇതിനെ സംരക്ഷിക്കുന്ന ഒരു ഗോശാല ഇവിടെ ഉണ്ടെന്നും ഒക്കെ അറിഞ്ഞ് അതിൻ്റെ ചർച്ചയാണ്. പിന്നെ ഭാഗ്യവശാൽ അതിലെ പല ഡോക്ടേഴ്സും ഞാനായിട്ട് വളരെ അടുപ്പുള്ളവരാണ്. പക്ഷെ ഇത് എല്ലാവരോടും ഒന്നിച്ചു എന്നുള്ളതാണ് അന്നത്തെ ആ ഒരു ഇതിന്. അപ്പം അങ്ങനെ ഒരു ദിവസം അവിടെ താമസിക്കാമെന്ന് പറഞ്ഞു. അന്ന് പ്രിൻസിപ്പലായിരുന്ന വർമ്മ സാർക്കുണ്ട്, അതിന് എൻ്റെ ഓർമ്മ, പൂക്കോടുള്ള അവരുണ്ട്. അതിൽ റിസർച്ച് നടത്തിയ രാധിക മേഡമാണ്. പിന്നെ അവിടുത്തെ ഒരു കുറേ ആളുകളെ എനിക്കറിയാം. അപ്പോൾ രാത്രി അവർക്ക് ശ്മശാനം കാണണം. ശരിയെന്ന് പറഞ്ഞു. ഞങ്ങൾ പുഴയിൽ കുളിച്ചു, ശ്മശാനം കണ്ടു. ചില ആളുകൾ വന്നില്ല, പക്ഷെ ചില ആളുകൾ വന്നു. അങ്ങനെ തിരിച്ച് ഞങ്ങളിവിടെ ഇരുന്ന് സംസാരിച്ചു. ഞാൻ അന്നൊരു സംശയം ചോദിച്ചു, ഡോക്ടറെ എനിക്ക് ഇങ്ങനെ സംശയമാണ്, പശുവിന് ഒരു നമ്മൾ പണ്ട് പറയാറുള്ള വസൂരി കണക്കെ അല്ലെങ്കിൽ വസൂരി എന്ന് പറയാവുന്ന തരത്തിലുള്ളൊരു രോഗമാണ് കാണുന്നത്. അവരെ ലംബി സ്കിൻ ഡിസീസ് എന്നാണ് പേരിട്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരാൾക്ക് വസൂരി പെട്ടാളുള്ളത്? ഞാൻ കണ്ടിട്ടില്ല നേരിട്ട് വസൂരി ബാധിച്ച ആളെയൊന്നും കണ്ടിട്ടില്ല, പക്ഷെ കേട്ടിട്ടുണ്ട് ഒരുപാട്. അത് കേട്ടതും ഈ വസൂരി പിടിച്ച് മരിക്കാത്ത ആളുകളെ ശ്മശാനത്തിൽ മറവ് ചെയ്യാൻ കൊണ്ടുപോയി ഇദ്ദേഹത്തിന് ജീവനുണ്ടെന്ന് പറഞ്ഞിട്ടിട്ട് ഓടി, അതൊക്കെ കുറേ കഥകളുണ്ട്, എല്ലാ നാട്ടിലുമുണ്ട്.
ആ ആ. അതെ.
കാരണം അത്ര ഭീകരമായിരുന്നു വസൂരി എന്നാൽ മരിക്കും, മാത്രമല്ല പകർച്ചവ്യാധി എപ്പിഡമിക്കും കൂടിയാണ്. അപ്പോൾ വസൂരി കണക്കെയുള്ള രോഗമാണ് പശുക്കൾക്ക്, ചർമ്മമുഴ രോഗം എന്ന് മലയാളത്തിൽ. പിന്നെ അവർ റിസർച്ച് ചെയ്ത് ഓസ്ട്രേലിയയിലും ആഫ്രിക്കയിലും എവിടെയൊക്കെ കണ്ടു. ഇന്ത്യയിലേക്ക് വന്ന് ഈ വർഷത്തിലാണ്, പിന്നെ ഇങ്ങനെയായി രാജസ്ഥാനിൽ വന്നു, ഗുജറാത്തിൽ വന്നൊക്കെ പറയുന്നുണ്ട്. അത് നമ്മുടെ തൊഴുത്തിലും വന്നു. പശുക്കൾ ചാവാൻ തുടങ്ങി. പിന്നെ ധർമ്മസങ്കടത്തിലാണ്. അപ്പോൾ അവരങ്ങനെ അതിൻ്റെ റിസർച്ച് നടക്കേണ്ട, അതിൻ്റെ സത്യത്തിൽ മെഡിസിൻ ഇല്ല, മഞ്ഞളും ആര്യവേപ്പിൻ്റെ ഇലയും കൂടി അരച്ച് തേക്കുകയാണ് ചെയ്യുക. പണ്ട് വസൂരിക്കും അത് തന്നെ ചെയ്തിരുന്നത്. രമേശ് പറഞ്ഞത് ശരിയാണ്, അത് വസൂരി കണക്കേ ഒരു സാധനം തന്നെയാണ് അങ്ങനെ. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഇരുന്നിട്ട് ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഇത് മനുഷ്യരാശിക്ക് പിടിപെടാൻ പോകുന്ന ഒരുപാട് ആളുകളെ കൊന്നൊടുക്കുന്ന രോഗം വരാൻ പോകണമെന്നുള്ളതിനൊരു സൂചനയല്ലേ അത്? അപ്പോൾ ആളിങ്ങനെ ഒരു തുടയടിച്ചിട്ട് ചോദിച്ചു, എന്തൊക്കെയാ പറയുന്നത്? ഞാൻ അങ്ങനെയല്ല, ജനസംഖ്യ കുറയ്ക്കുന്നതിന് വേണ്ടി പ്രകൃതി എടുത്തിട്ടുള്ളൊരു തീരുമാനം, അതിൻ്റെ സൂചനയായിക്കൂടെ ഇത്? അപ്പം എന്ത് ബലത്തിലാണ് അത് പറയണമെന്ന് വെച്ചു. അപ്പോൾ എനിക്കങ്ങനെ തോന്നി, അങ്ങനെയൊക്കെ തോന്നി. ഞാൻ സാധാരണ ആളോടല്ല ചോദിക്കുന്നത്, ഒരു വെറ്റിനറി പ്രിൻസിപ്പലിനോടാണ് ചോദിക്കണത്.
അതെ,
ഒപ്പം തന്നെ വളരെ റിസർച്ച് സ്കോളേഴ്സ്, അവർക്കതിൽ PhD ഒക്കെയുള്ള 5-6 ഡോക്ടർമാരുണ്ട്. അവരും അവർ 2-3 പേർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ, പക്ഷേ ഇവർക്ക് മനസ്സിലായി.
മനസ്സിലായി.
അപ്പോൾ വീണ്ടും ഒരു എന്താ അങ്ങനെ പറയാൻ കാരണം? എനിക്കങ്ങനെ തോന്നി ഇവിടെ ഇരുന്നപ്പോൾ. അപ്പം അതെന്താവുന്നാ പറയണത്? അല്ല, ഇവിടെ ഈ പശുക്കൾ ഇപ്പോൾ 26 അന്ന് ആ സമയത്ത് പശുക്കൾ മരിച്ചു. ഒരു മഹാമാരി വരുന്നതിൻ്റെ സൂചനയായിട്ട് തോന്നണോ പറഞ്ഞു. ആ ടോപ്പിക് അവിടെ കഴിഞ്ഞു. പക്ഷേ ഇദ്ദേഹം കോവിഡ് വന്നിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ആൾക്കത് ഓർമ്മ വന്നത്. രമേശ് പറഞ്ഞത് കോവിഡിൻ്റെ കാര്യമായിരിക്കുമോ? സത്യത്തിൽ എനിക്ക് കോവിഡ് പറഞ്ഞാൽ എന്താണെന്നറിയില്ല, അങ്ങനെ വരുമോന്നറിയില്ല.
തീർച്ചയായിട്ടും നമ്മളാരും ചിന്തിക്കാത്തൊരു സമയമാണത്.
ആ ഒരു വർഷം ഞാൻ കോവിഡായിട്ട് മരിച്ചതിന് തുല്യമായ ഹോസ്പിറ്റലായിരുന്നു 1-2 തവണ. പിന്നെ 3-4 തവണ കോവിഡ് വന്ന് ഞാൻ കിടന്നു. കാരണം ഇവിടെ കോവിഡ് ബോഡികളാണ് ധാരാളം ചെയ്തിരുന്നത്. അദ്ദേഹത്തിന് അത് ഓർമ്മ വന്നപ്പോൾ എന്നോട് ചോദിച്ചു, രമേശ് അന്ന് പറഞ്ഞ സാധനം ഇതുമായിട്ട് കണക്റ്റായി എനിക്ക്, അതിനെന്തെങ്കിലും സത്യം ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാൻ പറഞ്ഞു. പിന്നീടാണ് അതിൻ്റെ ചർച്ച വന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം പശു ലക്ഷണമായി മാറിയത്? അപ്പം ഞാൻ പറഞ്ഞു, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവൻ്റെ അമ്മയുടെ മുലപ്പാലിനേക്കാൾ കൂടുതൽ കുടിച്ചിട്ടുണ്ടാവുക പശുവിൻ്റെ ആയിരിക്കും.
ഉറപ്പായിട്ടും.
അപ്പോൾ പശു അവിടെ അമ്മയായിട്ട് വരും, പെറ്റമ്മയും പൊറ്റമ്മയുമായി വരും.
അതെ,
അപ്പം അമ്മ തന്നെയാണ് പശു. ഞാൻ ഗോമാതാ സങ്കല്പം ഇവിടുത്തെ പൊളിറ്റിക്കൽ സ്ഥാനത്തിൽ പറയുന്നതല്ല പറയുന്നത്, അമ്മ എന്നുള്ള അർത്ഥത്തിൽ പാല് കുടിച്ചു വളർന്ന ചെറുപ്പത്തിലുള്ള മനുഷ്യനാണെങ്കിലും മറ്റു മൃഗങ്ങളാണെങ്കിലും ഒക്കെ മാതാവിൻ്റെ പാല് കുടിച്ചതിനേക്കാളിലും കുടിച്ചിട്ടുണ്ടാവുക അല്ലേ?
മനസ്സിലായി. പശുവിന്റെ പാലാണ്.
അപ്പോൾ ചെറിയ പ്രായത്തിൽ അമ്മ എന്നുള്ള സ്ഥാനം തന്നെയാണ് പശുവിന്, അല്ലേ?
അതെ.
ഇപ്പോൾ നെഹ്റു കോളേജിൽ ജോലിക്ക് ടീച്ചേഴ്സ് ഉണ്ട്, പല സ്റ്റാഫുണ്ട്. അവർ പ്രസവം കഴിഞ്ഞ് 2 മാസം 3 മാസം കഴിയുമ്പോഴേക്കും അവർക്ക് ജോലിക്ക് പോകണം. അവർക്ക് അവിടുന്ന് രാവിലെ കുട്ടിക്ക് പാല് കൊടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് 5 മണിക്കൊക്കെ വരാൻ പറ്റും.
അതെ,
അവർ അവരുടെ അമ്മയുടെ മുലപ്പാലിന് പകരം നമ്മുടെ വില്വാദ്രി പശുവിൻ്റെ പാലാണ് കൊണ്ടുപോണത്. അപ്പോൾ കണക്റ്റായി.
തീർച്ചയായിട്ടും. അമ്മ അറിയുമല്ലോ.
അപ്പോൾ ഇതിൽ അത്ര ഇമ്പോർട്ടൻസ് ഉള്ള സാധനമാണ്. അപ്പം അവർ വിശ്വസിക്കുന്ന ഇപ്പോഴും ഞാൻ എന്തൊരു പ്രവചനം പോലെ പറഞ്ഞു എന്നാണ്. എനിക്കറിയില്ല, എനിക്ക് തോന്നി ഞാനത് പറഞ്ഞു. അത് ഇവിടെ വന്നിരുന്നോണ്ടായിരിക്കും ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവുക.
ഉറപ്പായിട്ടും.
അത് ആരോ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ വെറ്റിനറി പഠിച്ചിട്ടൊന്നുമില്ല.
ഉം.
അത് പക്ഷെ അവർ ഭയങ്കര അത്ഭുതമായിട്ട് ഇപ്പോൾ പറയും. അങ്ങനെ കുറേ അനുഭവങ്ങൾ. അപ്പം നമുക്കിത് ചെവിയിൽ പറഞ്ഞു തരുന്ന ഇന്നത് ഇന്നത് ഇന്നതെന്ന് പറഞ്ഞ് ചെറിയ ചെറിയ അനുഭവങ്ങൾ. അതിൽ കൂടുതലും എനിക്ക് അറിയില്ല, ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയില്ല.
അത് ഈ ഇടത്തിന്റെ ഒരു സവിശേഷതയായിട്ട് തോന്നാറില്ലേ?
ഇടം എല്ലാത്തിലും ഒരു ആ സ്പേസ് എന്ന് പറയുന്നതിന് എപ്പോഴും വളരെ പ്രാധാന്യമുണ്ട്. അത് നമുക്ക് വേറൊരിടത്താണെങ്കിൽ ചിലപ്പോൾ അത് തോന്നിയെന്ന് വരില്ല.
വീട്ടില്.
അങ്ങനെ എനിക്ക് തോന്നണത് ഇടം ഒരു വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്.